ഹായ് ഹലോ, ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് അങ്ങനെ നൈസായിട്ടുള്ളതല്ല, ഇത്തിരി കട്ടിയായിട്ടുള്ള തുവരപ്പരിപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിങ്ങനെ ഒരു 2-3-4 പ്രാവശ്യം ഒന്ന് കഴുകിയിട്ടൊന്ന് എടുക്കണേ. നമ്മൾ പാത്രത്തിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുക്കറിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. കുക്കറിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 3 വിസിലൊന്ന് അടുപ്പിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് ചില നമ്മുടെ പരിപ്പിന്റെ വേവ് അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കിയേക്കണം, ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട. ഇതേ നമുക്ക് ഈ ഒരു പാകത്തിന് വേണം കേട്ടോ നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 100 ഗ്രാമോളം. പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇങ്ങനെ ചതച്ചെടുത്താൽ മതി കേട്ടോ, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുതേ. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് കളറ് മാറി വരുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ഈ ഒരു പാകത്തിന് വന്നിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് നമ്മളുടെ മുളക് ചതച്ചതും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. നമ്മൾ പരിപ്പ് വെച്ചപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേണമെങ്കിൽ വേവിച്ചെടുക്കാമേ. നമ്മൾ അതിനുശേഷം വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരണം കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു കൂട്ടാൻ മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. പരിപ്പിനല്ലെങ്കിലും നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ചെറുള്ളിയും വെളുത്തുള്ളിയും അതിന്റെ ഒരു ഫ്ലേവറും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിന് നല്ലൊരു രുചിയാണ്. ഇതെല്ലാം കൂടെ മുരിഞ്ഞ് വരുമ്പോഴേ. അപ്പോൾ ചോറ് കഴിക്കാൻ നമുക്ക് ഈ ഒരു വിഭവം മാത്രം മതി കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. കുട്ടികളെയൊക്കെ ഇങ്ങനെ കഴിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളുടെ ഈ ധാന്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. അപ്പോൾ ചോറിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ രുചിയെന്നറിയാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത ഫോട്ടോ വരാമേ. അതുവരെ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.